ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
സ്വർണ്ണ വ്യാപാര മേഖലയിൽ ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷണീയമായ ഡിസൈനുകളും ഓഫറുകളും മുന്നോട്ട് വച്ച ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജനഹൃദയം കീഴടക്കി മുന്നേറുകയാണ്. ഇക്കഴിഞ്ഞ ഡിസംബർ ഒന്നിന് തുടക്കം കുറിച്ച മെഗാ എക്സ്ചേഞ്ച് ആൻഡ് അഡ്വാൻസ് മേള പതിനഞ്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ വളരെ മികച്ച അഭിപ്രായങ്ങളാണ് ഉപഭോക്താക്കളിൽ നിന്നും നേടിക്കൊണ്ടിരിക്കുന്നത്.
Welcome to Azad Gold and Diamonds. It's my first time in an Indian gold shop, and I am very impressed by the great customer service, very good prices, and a very wide selection. I can recommend everyone to come.
നല്ല സർവീസാണ്, നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ സ്റ്റാഫൊക്കെ അടിപൊളിയാണ്, കുഴപ്പമില്ല.
സൂപ്പറാണ്. ഇവിടെ എല്ലാ നമ്മൾ ഇവിടെ വന്നിട്ട് എടുക്കല്. എല്ലാ കളക്ഷനും നമുക്ക് നല്ല അടിപൊളിയായിട്ടാണ്. സർവീസൊക്കെ സൂപ്പറാണ്. നമ്മളെല്ലാ ഇതും എടുക്കുകയാണെങ്കിലും നമ്മളും നമ്മളെ സ്നേഹിതന്മാരൊക്കെ ഇവിടെ വന്നിട്ട് എടുക്കല്.
നമ്മൾ ഇവിടെ തന്നെയാണ് എടുക്കല്.
നല്ല ക്വാളിറ്റി ആണെങ്കിലും ബെസ്റ്റാണ്.
നിങ്ങളുടെ കയ്യിലുള്ളത് ഏത് ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ പഴയ ആഭരണങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലിൽ ഇഷ്ടാനുസരണം മാറ്റിയെടുക്കാം. പുതിയ nine one six H U I D hallmark ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് തിരൂർ ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉപഭോക്താക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഉടൻ തന്നെ തിരൂർ ആസാദ് ഗോൾഡ് ഷോറൂം സന്ദർശിക്കുക. മെഗാ എക്സ്ചേഞ്ച് ആൻഡ് അഡ്വാൻസ് മേളയിൽ പങ്കാളികളാകുക. News desk, twenty T V.